Flashback.
Thanks to you guys, especially നമ്മുടെ മീഡിയക്കാർക്കാണ് എനിക്ക് വലിയൊരു thanks പറയാനുള്ളത്. കാരണം ഗൈസ്, നിങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്ര റീച്ച് ആകത്തില്ല.
ഓടുന്ന കാറിലെ സ്വിമ്മിംഗ് പൂളിൽ യാത്ര ചെയ്ത യൂട്യൂബർ സജു TSനെതിരെ കടുത്ത നടപടിയിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കുന്നു എന്ന വാർത്ത.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ലൈസൻസ് എന്നേക്കുമായി റദ്ദാക്കിയേക്കും. ഇന്ന് ആലപ്പുഴ RTOയ്ക്ക് മുമ്പിൽ ഹാജരാകണമെന്ന് സജു TSനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
മനീഷ് മഹിബാൽ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. Manish, good morning. Techie decker
ദാരിദ്ര്യം എന്റെ പൊന്നടാവ്, ഈ പേരിട്ട തന്നെ അറിയാട്ടോ, ഒരു കാലത്തും ഗതി പിടിക്കാൻ പോളാന്ന്.
ഈ സജു TS വീണ്ടും മോട്ടോർ വാഹന വകുപ്പിനെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ പരിഹസിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
നന്നാവില്ല ശപഥം ചെയ്ത് ഇറങ്ങിയിരിക്കുക, പിന്നെ എന്താ ചെയ്യാ?
കാരണം കാണിക്കൽ നോട്ടീസിന് നേരിട്ട് അമ്പലപ്പുഴ RTOയ്ക്ക് മുൻപിൽ R രമണന്റെ മുൻപിൽ ഹാജരാകണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ഈശ്വരാ, എനിക്ക് നേരത്തെ തോന്നി.
വേണ്ട രീതിയിലുള്ള വിശദീകരണമല്ല നൽകിയിട്ടുള്ളതെങ്കിൽ ആജീവനാന്ത കാലം ഈ ലൈസൻസ് റദ്ദാക്കാനാണ് MVDയുടെ തീരുമാനം. അത് റെയറായിട്ടാണ് MVD ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
നിലവിൽ ഈ സഞ്ജു TSന് മറ്റ് പഴയ നിയമലംഘനങ്ങൾ കൂടി ഇയാൾ നടത്തിയിട്ടുണ്ട്. 160 കിലോമീറ്റർ സ്പീഡിൽ കാർ ഓടിച്ചു.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
ഈ ടെക്കി ആള് ബുദ്ധിമാനാ.
അതങ്ങനെ
24-ലും അതുപോലെ ഏഷ്യ ന്യൂസിലും ഒക്കെ തന്നെ ഈ ടെക്കിയുടെ ഈ കുളിച്ച് കിടന്നുള്ള യാത്രയുണ്ടല്ലോ, അതിന്റെ വീഡിയോ ഒക്കെ കാണിച്ച് ആ വീഡിയോ എല്ലാം വെട്ടിയെടുത്ത് അദ്ദേഹം ഇപ്പോൾ നന്നായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. കാര്യം അദ്ദേഹത്തിനെ എല്ലാവരും കൂടി പ്രശസ്തനാക്കി കളഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ബിസിനസ് ഇനിയും തുടരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.